ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു.
വേറെ ഒന്നല്ല.
2 ദിവസം ഞങ്ങൾക്കൊന്നും ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ 4:30 5 മണിയായിട്ട് ഇന്നലെ ഒന്ന് കണ്ണടയ്ക്കും. രാവിലെ എനിക്ക് പണിവിളിച്ചിട്ടേ നിങ്ങളെ പോലെ അല്ലല്ലോ.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനൊരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, എൻ്റെ അമ്മയല്ല അച്ഛനല്ല ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉപ്പും മുളകും ലൈറ്റിലെ കഥകൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മിക്കവാറും എല്ലാ റിയാക്ഷൻ ചാനലുകളിലും തന്നെ ഇവരുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ മകളുടെ കല്യാണത്തിനെ കുറിച്ചുള്ള വിശദീകരണവുമായിട്ട് നമ്മുടെ ഉപ്പും മുളകും ലൈറ്റിലെ അമ്മയും അച്ഛനും രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവം എല്ലാവർക്കും അറിയാമല്ലോ. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിശദമായിട്ട് വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ അതൊന്ന് പോയി കാണുകയാണെങ്കിൽ അറിയാത്തവർക്ക് ഇതെന്താണ് നടന്നതെന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഈ അച്ഛനും അമ്മയ്ക്കും വിവാഹത്തിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
കാര്യമാണ് മനസ്സിലായോ? ആ കാര്യത്തിൽ യാതൊരു മാറ്റവും നിങ്ങൾ എന്തൊക്കെ കൊല വെല്ലി വലിച്ചാലും എന്നിലെ അമ്മ ഞാൻ നല്ലോണം, എനിക്ക് നല്ലോണം.
പിന്നെ
അതോടെ ഞാൻ 4 പ്രസവിച്ചത്. എൻ്റെ മക്കളെ നോക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ഞാൻ 4 പ്രസവിച്ചത്. മനസ്സിലായി?
എനിക്ക് കണ്ട് അമ്മ എന്താ പറഞ്ഞെച്ചെങ്കിൽ അത് കേൾക്കാം. സത്യസന്ധമായ കാര്യം ഈ വീട്ടിലെ അമ്മയുടെ ഭാഗത്ത് നടന്നിട്ടുള്ളൂ. അത് നടക്കുമ്പോ ഞാൻ അത് ബാക്കി ചിന്തിക്കാറില്ല.
ഞാൻ എന്താണ് എന്ന് എൻ്റെ ഭർത്താവിന് അറിയാം.
ഞാൻ 26 വർഷമായിട്ട് എന്താ നിന്റെ ഭാര്യ എന്താന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതില് തെറ്റില്ലാത്ത കാര്യത്തിൽ തെറ്റുണ്ടാവില്ല എന്നുള്ള കാര്യത്തിലാണ് ഞാൻ അത് ശ്രദ്ധിക്കാണ്ടല്ല, ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അത് രൂക്ഷമാവും.
ഞാൻ ഒരു തെറ്റിനും സപ്പോർട്ട് നിൽക്കാറില്ല.
അതുകൊണ്ടാണ് നമ്മളത് കുറെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്നത്. മനസ്സിലാക്കി പഠിപ്പിച്ചില്ല.
പഠിപ്പിച്ചില്ല, പഠിപ്പിച്ചു എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട, ഞാൻ ഒരു കടയിലേക്ക് ഒറ്റയ്ക്ക് പോവില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യണ്ടത് പറ. ഞങ്ങൾ കാറിൽ പോയി ഇറങ്ങിയിട്ട് ആ ഷോപ്പിൽ നിന്ന് ഒരു സാധനം മേടിച്ചു പറ്റില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്ത് ചെയ്യണം? പഠിക്കണ്ട എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പഠിച്ച് പരീക്ഷ എഴുതിയാൽ മതിയാ?
തല്ല പിന്നെ തല്ലി വിടുക.
പഠിക്കാൻ ചേർത്തു.
ആ തല്ലി വിടാൻ ഇപ്പൊ തല്ലിയ അത് തിരിച്ചു വരണ കേസാ.
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മോളെ തല്ലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതിന്റെ പേരിൽ ഞങ്ങൾ ഒരു കേസ് കൊടുക്കുക അല്ലേ? ഇനിയിപ്പോ പഠിക്കാൻ ചേർത്തി എൻ്റെ ഗൂഗിൾ പേ ആ ചേർത്ത ആളുടെ ഫോണിൽ എൻ്റെ ഗൂഗിൾ പേ ഉണ്ടായത്. ഇത്ര രൂപ അടയ്ക്കണം, അടയ്ക്കട്ടെ, ആ അടച്ചോ. ഇത്ര രൂപ ബുക്കിന് അടയ്ക്കണം, ആ അടച്ചോ. ഈ അടയ്ക്കണത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ കയറുന്നതോ കാര്യങ്ങളോ ഞാൻ കാണില്ല. ഞാൻ ചോദിക്കും ഓൺലൈൻ ക്ലാസ്സിൽ കയറണ്ടോ? ഇതിന് ഞാൻ എന്ത്
അപ്പോൾ ഇവർ പറയുന്നത് വളരെ ശരിയാണ്. ഈ അച്ഛനാണെങ്കിൽ ഒരുപാട് വർഷം ഗൾഫിൽ ജോലി ചെയ്തു കഷ്ടപ്പെട്ടിട്ട് കുടുംബത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ നോക്കാനുമൊക്കെയായിട്ട് അമ്മയും ഈ കുട്ടികളും നാട്ടിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ മക്കളെ നോക്കിയതുപോലെ വേറെ ആരും നോക്കിയിട്ടില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു പക്ഷേ ഈ അമ്മയ്ക്ക് തന്നേക്കാൾ മക്കൾ വേറെ ആരെയും സ്നേഹിക്കരുതെന്ന് ഉള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഒളിച്ചോടരുതായിരുന്നു. കാരണം ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരോട് ഒരു നന്ദിയെങ്കിലും കുഞ്ഞിന് കാണിക്കാമായിരുന്നു. അച്ഛൻ ഗൾഫിലായിരുന്ന സമയം ക്യാൻസർ പേഷ്യൻ്റായ കുഞ്ഞിനെയും കൊണ്ട് ഈ അമ്മ ഒറ്റയ്ക്ക് ജീവിച്ച കഷ്ടപ്പാടൊക്കെ കേൾക്കുമ്പോഴേക്കും ഒരു സഹതാപവും കരുണയും ഒക്കെ തോന്നിപ്പോകുന്നു. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നേരത്തെ തന്നെ ലൈഫിനെ പറ്റി വളരെ നല്ല ധാരണയുള്ളത് കാരണം ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് പ്ലാനിംഗ് ഒക്കെ ചെയ്ത് വെക്കുന്ന ഒരു പക്വതയൊക്കെ പല കുട്ടികളും ഇക്കാലത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ പഠിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾ ആരും പറയാതെയോ നിർബന്ധിക്കാതെയോ തന്നെ അവർ പഠിക്കുകയും ജോലിക്കൊക്കെ പോകാനുള്ള താല്പര്യം കാണിക്കുകയും ചെയ്യും. പിന്നെ പഠിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ എത്ര നിർബന്ധിച്ചാലൊട്ടും അവർ പഠിക്കാൻ യാതൊരു താല്പര്യവും കാണിക്കാറില്ല. പിന്നെ അവരവരുടെ അവസ്ഥ എന്താണെന്നുള്ള സത്യം അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കി അവർ മാതാപിതാക്കളെയൊക്കെ ഒഴിവാക്കി പോകുമ്പോഴുള്ള വേദന ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എന്തൊക്കെയായാലും ആ അമ്മയുടെ സങ്കടം കാണുമ്പോൾ വിഷമം തോന്നുന്നു. ഇനി ബാക്കി ഭാഗങ്ങൾ കൂടി കാണാം.
ചിരിച്ചിട്ട് എന്നെ നിന്ന് പിന്നെ ദാരിദ്ര്യം പറഞ്ഞ വേണ്ടി, ദാരിദ്ര്യം പറഞ്ഞ വേണ്ടിയിട്ട് നീ ഒന്ന് കൊണ്ടു കൊടുന്നു. ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു. ഒരൊറ്റ കാരണമായിരിക്കും എൻ്റെ മരണത്തിനുള്ള ഉത്തരവാദി, അല്ലാണ്ട് വേറൊരു കാരണം എനിക്ക് ഇനി എങ്ങനെ മരിക്കാനും മനസ്സ് വെന്ത് അറ്റാക്ക് ആയി ചാവാനും നിങ്ങളോ ഓരോരുത്തരാണ് അതിന് കാരണം.
സത്യാവസ്ഥ അറിയാണ്ടുള്ള അനുഭവത്തിന് വേറെ ഒന്നുമല്ല
മനസ്സിലായോ? 2 ദിവസം എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ 4:30 5 മണിയായിട്ട് ഇന്നലെ ഒന്ന് കണ്ണടയ്ക്കും. രാവിലെ എനിക്ക് പണി വിളിച്ചിട്ടേ നിങ്ങളെ പോലെ അല്ലല്ലോ. ഭക്ഷണം വെച്ചു കൊടുക്കട്ടെ, എൻ്റെ രണ്ട് ചെറിയ മക്കളില്ലേ അവിടെ.
കുഴപ്പ. എന്താ ചെയ്യാ, 19 വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുക്കണേ. ഇനിയിപ്പോ 25 വയസ്സിലെ കഴിച്ചു കൊടുക്കണ അവരുടെ കയ്യിലിരിപ്പ് അല്ലെങ്കിൽ അവർ ചെയ്യണ പ്രവൃത്തി ശരിയായില്ല, നമ്മളാണ് അനുഭവിക്കുന്നത്. അപ്പൊ
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, എൻ്റെ അമ്മയല്ല അച്ഛനായാലും ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ല രീതിയിൽ സത്യം പറഞ്ഞാലോ അമ്മ അച്ഛനൊക്കെ കരഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു കെട്ട് നടത്തിയിരുന്നത്.
ആ, പക്ഷെ കരഞ്ഞത് ഒരിക്കലും ഞങ്ങൾ ചെയ്തൊരു കാര്യം കൊണ്ടല്ല, ഇതിങ്ങനെ ആയിപ്പോയോണ്ട്.
അല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയോണ്ട്. കാരണം അത്ര ഗംഭീരമായിട്ട് നമ്മൾ വെച്ച ഒരു കല്യാണമായിരുന്നു.
ഇങ്ങനെ ആയി പോവാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പൊ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
കുറേ ഉണ്ട്, താല്പര്യമില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്താ വെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ എടുത്തിടാൻ താല്പര്യമില്ല. ഇനി നല്ല വീഡിയോസ് ആയിട്ട് പോവാന്ന് വെച്ചാൽ, പക്ഷെ ഞങ്ങൾ പറയണില്ല എന്ന് പറയില്ല.
അതന്നെ അതന്നെ
എന്തെങ്കിലും അത്ര സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞങ്ങളത് പറയും.
സിറ്റുവേഷൻ വരും. പക്ഷെ നമ്മ ഈ അച്ഛൻ വന്നിട്ട് അല്ലേ എന്താ കല്യാണം നല്ല രീതിയിൽ നടത്തണം എന്നാ ആഗ്രഹങ്ങളുണ്ട് ഒരുപാട്.
ഞങ്ങൾ കല്യാണം നല്ല രീതിയിൽ നടത്തണം. എന്താ വെച്ചാൽ ഏട്ടൻ്റെ അച്ഛനമ്മയ്ക്കും അത്രയും ആഗ്രഹങ്ങളുണ്ടായിരുന്നു,
അല്ല, എല്ലാ അച്ഛന്മാർക്കും ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും
പിന്നെ അവരിതിങ്ങനെ ഒരു കാര്യത്തിന് നമുക്ക് കൂട്ട് നിന്നത് നമ്മുടെ
പക്ഷേ ഇടയ്ക്കിടെ ഈ അമ്മയാണെങ്കിൽ മോള് ഒന്നിനും കൊള്ളില്ല, അതുപോലെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുമ്പോഴേക്കും ഇതൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാർ കേൾക്കുമ്പോഴുള്ള ഒരു അവസ്ഥ, ആ ഒരു സാഹചര്യത്തിനെ കുറിച്ചിട്ട് അമ്മ ആലോചിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ബാക്കി കൂടെ കേട്ടിട്ട് തിരിച്ചു വരാം. പിന്നെ ഇവിടെ ഈ കുട്ടിയുടെ സ്വഭാവ ദൂഷ്യത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ഈ കുട്ടിയാണെങ്കിൽ കല്യാണം നിശ്ചയിച്ച് വെച്ചിരുന്ന ഈ പയ്യനെ വിട്ടിട്ട് വേറെ ഒരു പയ്യനെ സ്നേഹിച്ച് ഒരു സുപ്രഭാതത്തിൽ അവൻ്റെ പിറകെ പോയിരുന്നുവെങ്കിൽ ഈ കുട്ടിക്ക് സ്വഭാവ ദൂഷ്യം ഉണ്ടെന്ന് പറയാമായിരുന്നു. പക്ഷേ ഈ കുഞ്ഞ് ചെയ്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ വിവാഹം നിശ്ചയം ചെയ്തിരുന്ന പയ്യൻ്റെ കൂടെ തന്നെയാണ് ഈ കുട്ടി ഒളിച്ചോടിയത്. മാത്രവുമല്ല, ഇവിടെ വിവാഹം വെറുതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതും മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ കുട്ടിയുടെ ചേച്ചി ചെയ്തതാണ് ശരിക്കും വന്നിട്ട് വളരെ മോശമായിട്ടൊരു പ്രവൃത്തിയായി പോയത്. കല്യാണം നിശ്ചയിച്ചിട്ട് പിന്നെ വേറൊരാളുടെ കൂടെ ഒളിച്ചോടുക, ഒരിക്കലും അത് അച്ഛനമ്മമാർക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതി തന്നെയാണ്. അങ്ങനെ ചെയ്ത മകളെ പോലും അവർ കൂടെ കൂട്ടുകയാണ് ചെയ്തത്. അന്ന് ആ പയ്യൻ ഒരു ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞ് ഇവർ 2 വർഷത്തിന് മുമ്പ് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അന്ന് അവർക്ക് ഈ പയ്യനോട് വളരെയധികം വിരോധമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ബന്ധത്തിലാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഇവർ വളരെ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, റിയാക്ഷൻ ചാനലിനെ കുറിച്ചൊക്കെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ചെറുക്കൻ്റെ ഒപ്പം ചെറുക്കൻ്റെ ഫാമിലി കൂടെ നിൽക്കുമ്പോഴേക്കും ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടായിരിക്കാം എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പല മാതാപിതാക്കളും, അല്ല എല്ലാ മാതാപിതാക്കളും തന്നെ മക്കളെ വളർത്തുന്നത് ഒത്തിരി പ്രതീക്ഷയോടെയാണ്. അത് തകരുമ്പോഴേക്കും അതിൻ്റെ കൂടെ മാതാപിതാക്കളുടെ ഹൃദയവും കൂടെയാണ് തകരുന്നത്. കാരണം ഈ കുട്ടികൾ ഒരു കാലത്ത് ആ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിൽക്കുമ്പോഴേ അതിൻ്റെ വേദന അവർക്കും മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ധാരാളം പേര് ഇവരെ കുറ്റപ്പെടുത്തിയിട്ടും ഇതൊരു ഡ്രാമ ചെയ്യുകയാണ് ഇവർ എന്നുള്ളൊരു രീതിയിലുമൊക്കെയുള്ള ആദ്യമൊക്കെ അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് വന്നിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇവർ ഈ ഒരു വീഡിയോയുമായിട്ട് മുമ്പോട്ട് വന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും എന്താണ് യാഥാർത്ഥ്യത്തിൽ നടന്നത് എന്ന് അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ അമ്മ പറയുന്ന വാക്കുകളൊക്കെ കേട്ടപ്പോഴേക്കും കുറച്ച് വിഷമവും മനപ്രയാസവും ഒക്കെ തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്തൊക്കെയാണോ നടന്നത്, അവരുടെ കുടുംബ പ്രശ്നങ്ങൾ, അതൊന്നും നമ്മൾക്ക് അറിയാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ ഒരു കാര്യം എന്താണ് ഇവരൊക്കെ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, വീട്ടിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ആൾക്കാർ വന്നിട്ട് പ്രതികരിക്കുകയും കമൻറ്റ് ചെയ്യുകയും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അവർ വീഡിയോസൊക്കെ ചെയ്യുകയും ചെയ്യും. അതിന് നമ്മൾക്ക് അവരെയും കുറ്റം പറയാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ പ്രൈവറ്റായിട്ട് വെക്കേണ്ട ഫാമിലി കാര്യങ്ങളൊക്കെ പ്രൈവറ്റാക്കി വെച്ചാൽ മാത്രമേ മറ്റുള്ളവർ ഇതിനെക്കുറിച്ചിട്ട് ഇടപെടുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ അമ്മ പറയുന്നതനുസരിച്ചിട്ട് മോള് വന്നിട്ട് ഒളിച്ചോടി പോയതിൽ ഇവർക്ക് വല്ലാത്തൊരു മനപ്രയാസമുണ്ടായിട്ട് അവരാകപ്പാടെ ഒരു മോശപ്പെട്ട മാനസികാവസ്ഥയിലാണ് എന്നുള്ളത് തോന്നുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേര് ഇവരുടെ ചാനൽ ഒരുപാട് കാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ധാരാളം പേര് കാണും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിനെക്കുറിച്ച് എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്? അപ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായം? നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ thanks for watching. ഈ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം.